So friends, ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഒക്കൂമയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ബിഗിനേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ബേസിക് സെറ്റപ്പിൽ നിന്ന് ജസ്റ്റ് മുകളിലോട്ട് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള രണ്ട് റോഡുകൾ. ഒന്ന് Okuma Competition, Okuma WavePower. നമ്മുടെ യൂട്യൂബ് വീഡിയോസിലും യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള രണ്ട് റോഡാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രൈസ് റേഞ്ച് നമുക്ക് 2000 രൂപ മുതൽ അല്ലെങ്കിൽ അതിന് കുറച്ച് താഴെ മുതൽ 2500 രൂപ റേഞ്ചിൽ, 2600 രൂപ റേഞ്ചിൽ നമുക്ക് ബൈറ്റ് കാസ്റ്റിങ്ങും സ്പിന്നിങ്ങും റോഡുകൾ ലഭിക്കും. പിന്നെ നമുക്ക് രണ്ട് മോഡൽസ്, ഒന്ന് ഒക്കൂമയുടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആംഗ്ലേഴ്സ് ഉപയോഗിക്കുന്ന, ഈവൻ അത്യാവശ്യം പ്രോ ആംഗ്ലേഴ്സും മീനുകൾ ഒരുപാട് എന്താ പറയുക ഒരു 5000 6000 റേഞ്ചുള്ള റോഡുകൾ ഉപയോഗിക്കുന്ന ആംഗ്ലേഴ്സ് വരെ ഉപയോഗിക്കുന്ന റോഡാണിത്. കാരണം എന്ന് വെച്ചാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടിപ്പ് ആക്ഷൻ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആക്ഷൻ കിട്ടുന്ന റോഡാണ്. 100 ഗ്രാമിൽ താഴെ നമുക്ക് റോഡിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. നമുക്കിത് ബൈറ്റ് കാസ്റ്റിങ്ങിൽ 7 ഫീറ്റ് Baitcasting rod വരുന്നുണ്ട്. നമുക്ക് അപ് ടു 40 ഗ്രാം വരെ കാസ്റ്റിംഗ് കപ്പാസിറ്റിയുള്ള കാർബൺ കോമ്പോസിറ്റ് ബ്ലാങ്കിൽ വരുന്ന നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈവൻ നമുക്ക് 2, 3, 4 കിലോത്തിന് മീനൊക്കെ പിടിക്കാവുന്ന റോഡാട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രഷ് വാട്ടറിൽ ഈവൻ സാൾട്ട് വാട്ടറിലാണെങ്കിലും ചെറിയ ഗെയിമിന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഫ്രഷ് വാട്ടർ ഗെയിമിന് ഉദ്ദേശിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള 2600 രൂപ മാത്രം വില വരുന്ന ഒരു ബൈറ്റ് കാസ്റ്റിംഗ് റോഡാണ് OKUMA Competition. പിന്നീട് അവിടെ spinning rod, 7 feet spinning rod, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ ഫ്രഷ് വാട്ടറിൽ ചെമ്പല്ലി കളാഞ്ചിയൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് റോഡ് വേണം, 2000 രൂപ റേഞ്ചിലൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഒക്കൂമയുടെ കോമ്പറ്റീഷൻ വരുന്നുണ്ട്. 30 ഗ്രാം വരെ, അതായത് നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫ്രോഗുകൾ അതുപോലെ തന്നെ സ്ട്രൈക്കർ അങ്ങനെയുള്ള ലൂറുകളൊക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റോഡ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ നല്ല അടിപൊളി റോഡ്, നമുക്കൊരു പ്രീമിയം റോഡ് ഉപയോഗിക്കുന്നൊരു ഫീലിംഗ് നമുക്ക് തരുന്ന റോഡാണ് നമ്മുടെ കോമ്പറ്റീഷൻ. അതേപോലെ തന്നെ ഒരു 24 10 കാർബൺ നമ്മുടെ ബ്ലാങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ് നമ്മുടെ OKUMA WavePower എന്ന് പറഞ്ഞാൽ. നിങ്ങളിതിൻ്റെ വീഡിയോസ് ഇഷ്ടം പോലെ വീഡിയോസ് യൂട്യൂബിലുണ്ടാവും. നല്ല അടിപൊളി കുഷൻ, നമ്മളെ കോർക്ക് 3 സ്പ്ലിറ്റ് കോർക്ക് ഹാൻഡിലോട് കൂടിയാണ് സാധനം വരുന്നത്. അത് വെയിറ്റ് വളരെ കുറവാണ്. ഈ വെയിറ്റ് കുറവാണെങ്കിൽ നമുക്ക് ഹെവി റോഡാട്ടോ, നമ്മൾ ഫാസ്റ്റ് ആക്ഷൻ ഹെവി റോഡ്. നമുക്കിതിൻ്റെ bait casting 7 feet bait casting വന്നിട്ടുണ്ട്. 7 ഫീറ്റ് ബൈറ്റ് കാസ്റ്റിങ്ങിൽ നമുക്ക് അപ് ടു എന്താ പറയുക എക്സ്ട്രാ ഹെവിയാണ്. 25 LB വരെ നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം ഒരു 30-40 ഗ്രാം നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും. സ്പിന്നിങ്ങിലാണെങ്കിൽ നമുക്ക് 7, 8, 9 ഫീറ്റ് അവൈലബിൾ ആണ്. പക്ഷെ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, പക്ഷെ നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. 7 ഫീറ്റിൽ 60 ഗ്രാം വരെ നമുക്ക് കാസ്റ്റിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒക്കൂമയുടെ വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആംഗ്ലേഴ്സ് ഉപയോഗിക്കുന്ന ചോദിക്കുന്ന രണ്ട് റോഡുകളാണ്. 2000 2500 രൂപ മാത്രം റേഞ്ചിൽ നിൽക്കുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമുക്ക് ഫിഷിംഗ് ഒരുപാട് നേരം ഫിഷിംഗ് ചെയ്യാൻ പറ്റുന്ന രണ്ട് റോഡ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഹെവി റോഡുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഈ ചെറുമീനെ പിടിക്കാൻ അല്ലെങ്കിൽ ഫ്രഷ് വാട്ടർ റോഡിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നല്ലൊരു എന്താ പറയുക OKUMA എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ട്രസ്റ്റഡ് കമ്പനിയിൽ നിന്നും നല്ല വിശ്വസിക്കാൻ പറ്റുന്ന നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് റോഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ടാക്കിൾ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ Website tackletips.in കയറി കഴിഞ്ഞാൽ നമുക്ക് ഫിഷിംഗ് റോഡിൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഈ റോഡുകളൊക്കെ നമുക്ക് കാണാം, പർച്ചേസ് ചെയ്യാം. Thank you.